Dubai വാട്ടർ മെട്രോ എന്ന് പറയുന്നത് 2 ദിർഹം കൊടുത്തു കഴിഞ്ഞാൽ അപ്പുറത്ത് കൊണ്ടിറക്കും. Dubai night life just ഒന്ന് എക്സ്പ്ലോർ ചെയ്യാൻ പോകും. ബുർജുമാൻ മോളാണ് കേട്ടോ ഈ കാണുന്നത്. ആ നിൽക്കുന്നതാണ് നമ്മളെ രാഗി. ഇത്രയും ബ്ലോക്കായിട്ട് ഒരാൾ പോലും ഹോൺ അടിക്കത്തില്ല. കുപ്പിക്കകത്ത് ചെയ്ത ആർട്ടാണ്.
നമ്മൾ തലശ്ശേരി.
ഫുള്ളും ഫോൺ ഹോട്ടലാണിത്. വാച്ച് ടവർ ആട്ടോ. ഇത് പഴയ ദുബായിയുടെ ഒരു മോഡൽ പ്ലേറ്റ് ആണ് തോന്നുന്നു. നല്ല മണമുണ്ട്. ഇതിൻ്റെയൊക്കെ വർക്കിംഗ് ഉണ്ടോ? US ഡോളറാണ്. ഗണപതിയൊക്കെ വെച്ചിരിക്കുന്നുണ്ട്, തുളസി വെച്ചിരിക്കുന്നുണ്ട്. ഇത് വിൽക്കണം ചെമ്പരത്തി. ഇവിടെ ഫുള്ള് വെജാണ്. തന്തൂർ റൊട്ടിയും ഡാൽമയും. നമ്മളിപ്പോൾ നിൽക്കുന്ന അൽ ഫഹദ് സൂക്കിലാണ്. നൈറ്റ് മാർക്കറ്റ് വിലക്കുറവാണ്, ബാർഗെയിൻ ചെയ്ത് മേടിക്കണം. ഇതാണ് AMD commando ഐപ്പാടും കാര്യങ്ങളും എല്ലാം നാട്ടിലില്ലാത്ത സാധനം. ഫാൻറ്റ 14 ദിർഹം ആണ്. ഫുഡ് കോർട്ട്. നമ്മൾ പുതിയൊരു വീഡിയോ സുഹൃത്ത്. അപ്പം നമ്മൾ ഇന്ന് നിൽക്കുന്ന ബുർജുമാനാണ്. നമ്മൾ Dubai നൈറ്റ് ലൈഫ് ജസ്റ്റ് ഒന്ന് എക്സ്പ്ലോർ ചെയ്യാൻ പോവാം. ബുർജുമാൻ മെട്രോ സ്റ്റേഷൻ്റെ അടുത്തോട്ടാണ് നമ്മൾ പോകണം. രാജേഷ് വരുന്നുണ്ട്. അപ്പോൾ രാജേഷിനെ ഒന്ന് കാണാൻ വേണ്ടി പോകും. ബുർജുമാൻ മോളിൽ തന്നെ കേട്ടോ ഈ നമ്മളെ മെട്രോ സ്റ്റേഷനിൽ പേരിട്ടേക്കുന്നത് ബുർജുമാൻ മെട്രോ സ്റ്റേഷൻ. എക്സിറ്റ് 2-ലാണ് അവനുള്ളതെന്ന് പറഞ്ഞാൽ നമ്മൾ നേരെ വരുന്ന എക്സിറ്റ് 2 ആയിരിക്കും. സ്റ്റാർ ഷൈൻ എന്ന് പറയുന്ന ഒരു ജൂവലറിയുടെ ഉദ്ഘാടനമാണ്.
സോ now
മലയാളികളാണ് കണ്ടോ.
മുന്നോടിയായിട്ട് ഞാൻ പറഞ്ഞിരുന്നു, എല്ലാ 15 മിനിറ്റിനുള്ളിൽ നമ്മൾ ഗോൾഡ് കോയിൻ എടുക്കുന്നതാണ് എന്ന്.
എന്തുമാത്രം പടഭണ്ഡാരമായ ബിൽഡിംഗ് ആണ് ഈ ബിൽഡിംഗ്. ഈ ബിൽഡിംഗ് ലൈറ്റ് കത്തിയില്ലേ? ഓക്കെ ഗൈസ്, അപ്പോൾ അതാണ് ബുർജുമാൻ സ്റ്റേഷൻ. നമ്മൾ അങ്ങോട്ടാണ് പോകേണ്ടത്. ബുർജുമാൻ മോളാണ് കേട്ടോ ഈ കാണുന്നത്. ഇവിടുത്തെ ഏറ്റവും വലിയ മോളാണ് കേട്ടോ ഇത്. ഇവിടെ വണ്ടികളുണ്ടോ? ആ നിൽക്കുന്നതാണ് നമ്മളെ രാകേഷ്. ആണ്ട് ആലോചിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതാണ് രാകേഷ് കേട്ടോ. നമ്മൾ രാകേഷിൻ്റെ കൂടെ ഇന്ന് നൈറ്റ് ലൈഫ് എൻജോയ് ചെയ്യാൻ പോണത്. എങ്ങനെയുണ്ടോ Dubai നൈറ്റ്? ഇതാണ് നമ്മളെ കൊല്ലത്തെ റാവിസ് കേട്ടോ. ഇവിടെയുണ്ട് റാവിസ്. ഒരു മൂലയിൽ ഇങ്ങനെ ആരും അറിയാതെ കിടക്കും. ആൾക്കാരൊക്കെ ഉണ്ടോയെന്ന് അറിയത്തില്ല, എന്നാലും കുഴപ്പമില്ല. റാവിസ് ഇതുപോലെ അവിടെ ജിമ്മുണ്ട്. The box എന്ന് പറഞ്ഞെഴുതിയിട്ടുണ്ട്. ഇത് നമ്മൾ ബുർജുമാനിൽ നിന്ന് അടുത്ത മെട്രോ സ്റ്റേഷനിലോട്ട് പോകും. സ്ട്രീറ്റാണ് കേട്ടോ. അപ്പോൾ ഞാനിപ്പം ഒരു NH അകത്തോട്ട് കയറി. ഇത് ജസ്റ്റ് സ്ട്രീറ്റാണ്. വണ്ടികൾ കിടക്കുന്നുണ്ടോ? വണ്ടികൾ ഭയങ്കര ബ്ലോക്കാണ്. എന്നാലും ബ്ലോക്ക് ഇങ്ങനെ എപ്പോഴും ഒരു മൂവ്മെൻ്റ് ഉള്ള ഒരു ഇതായിരിക്കും. ഇത്രയും ബ്ലോക്കായിട്ട് ഒരാൾ പോലും ഹോൺ അടിക്കത്തില്ല. ഹോൺ അടിച്ചാൽ അവിടെ പണിഷ്മെൻറ്റാണ്. അപ്പോൾ ഗൈസ്, ഞങ്ങളിപ്പോൾ നേരെ പോണ മീനാ ബസാറിലോട്ടാണ് പോണത്. മീനാ ബസാറിലോട്ട് പോയി ഇവിടെ നമ്മൾ കണ്ടോ, ഇവിടെ ക്രോസ് ചെയ്യാൻ ഇഷ്ടംപോലെ ആൾക്കാർ വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇവിടെ വന്ന് നിന്ന് കഴിഞ്ഞാൽ വണ്ടി എടുക്കത്തില്ല. പിന്നെ ആരും ഈ സീബ്ര ലൈനിൽ വണ്ടി പാർക്ക് ചെയ്യത്തില്ല. ഓക്കെ ഗൈസ്, അപ്പോൾ ഞാൻ എന്തായാലും മീനാ ബസാറിൽ പോയിട്ട് ഇനി കാണാം. ഇവിടെ കണ്ട സൈഡിൽ ഫുള്ളും വണ്ടികളെ, പക്ഷേ ആരും ഹോൺ അടിക്കില്ല. സംഭവം നിങ്ങൾ കേരളത്തിൽ കണ്ടിട്ടുണ്ടോ? കല്യാൺ ജ്വല്ലറി ഇവിടെ, അതേതോ ഒരു ജ്വല്ലറി കേട്ടോ, ഇവിടത്തെ ഏതെങ്കിലും ആലുക്കാസ്. പിന്നെ നോക്കി അങ്ങ് ദൂരം മലബാറുണ്ട്. എന്ത് ഒത്തൊരുമയോടെ നിൽക്കുന്നതെന്ന് നോക്കി ഇവിടെ. ഇവിടെ ജ്വല്ലറി കടയാണ് ഫുള്ളും. ഇത് കണ്ടോ, ഇവിടെ ഫുള്ളും ഫോൺ കടകളാണ്. ഇത് കണ്ട, ഇവിടെ ഒരു ഡിസ്പ്ലേയിലുണ്ടോ യൂട്യൂബറാണ്, മലയാളികളാണ്.
അവിടെ പ്ലേ ചെയ്യുന്നത് തൊട്ടിപ്പുറത്തുണ്ട് കണ്ടോ. ഇത് മലയാളി ബ്ലോഗേഴ്സാണ്. ഇവിടെ ഫുള്ള് ഫോൺ കടകളാണ് കേട്ടോ, ഫുള്ള് ഫോൺ കടകളാണ്. ഇവിടെ ഐഫോൺ ഇങ്ങനെ അട്ടിയിട്ട് വെച്ചിട്ടുണ്ട്. ഞാൻ അങ്ങോട്ട് വലുതായിട്ടൊന്നും നമുക്ക് എടുക്കാൻ പറ്റത്തില്ല കേട്ടോ. നമ്മൾ മീനാ ബസാറിൻ്റെ കറക്റ്റ് സെൻറ്ററിൽ നിന്ന് പിന്നെ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുക. അൽസീ അവിടോട്ട് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. കണ്ടോ, ഇവിടെ ഫുള്ളും കടകളാണ്, മിക്കവണ്ണം മലയാളികളാണ്. ഇവിടെ കേട്ടോ ഫോൺ കടകളാണ്. ഏറ്റവും കൂടുതൽ ഫോൺ വില കുറച്ച് കിട്ടണമെങ്കിൽ ഇവിടെ വന്നാൽ മതി കേട്ടോ. ഞാൻ അതിൻ്റെ റിവ്യൂവും കാര്യങ്ങളൊക്കെ സബ്സ്ക്രൈബ് ചെയ്തു.
Hi, how are you?
എവിടെ?
നമ്മൾ തലശ്ശേരി.
തലശ്ശേരി.
നാളെ നമ്മളെ നാഷണൽ ഡേ പ്രമാണിച്ചിട്ട് ആയതാ.
ഓഫർ വല്ലതും ഉണ്ടോ ഞങ്ങൾക്ക്? നാഷണൽ ഡേ പ്രമാണിച്ച്
നാഷണൽ ഡേ പ്രമാണിച്ചിട്ട് ഓഫർ ഉണ്ട്.
ഓഫർ വല്ലതും ഉണ്ടോ?
പെർഫ്യൂം, വാച്ച് എല്ലാം ഉണ്ട്. കടയിൽ dream city electronics.
dream City കേട്ടോ, ഡ്രീം സിറ്റി ഇലക്ട്രോണിക് കേട്ടോ. എൻ്റെ പേര് അൻവർ. ഇവിടെ ഒരു കരടി കിടന്ന് ഡാൻസ് ചെയ്യുന്ന കേട്ടോ. മീനാ ബസാർ ഇനി കുറച്ചിങ്ങോട്ട് പോകുമ്പം അവിടെ കണ്ടോ, ഇവിടെ അൽസീഫിലോട്ട് പോണ വഴിയാണ് അവിടെ കേട്ടോ. അവിടെ നിന്ന് അങ്ങോട്ട് പോയി അൽസീഫ്, ഇവിടെ നിന്ന് അങ്ങ് വരെ നടക്കാൻ പറ്റും. ഇവിടെ ഡേ സ്റ്റാർ എന്ന് പറയുന്ന ഒരു കടയുണ്ട് കേട്ടോ. നമ്മുടെ ഡേ ടു ഡേ പോലെയൊക്കെ ഉള്ള ഒരു ഇതാ എവറി ഡേ ഓഫറുണ്ട് ഇവിടെ. മീനാ ബസാറിൻ്റെ തുടക്കമൊക്കെ ഇവിടെ വരുന്നത് കേട്ടോ. അവിടെ നിന്ന് ഇങ്ങനെ നടക്കാം. ഇവിടെ കേട്ടോ കാർ പാർക്കിംഗ്. ഇത് പേ ആൻഡ് പാർക്കാണ് കേട്ടോ. അൽസീഫിൻ്റെ കഫ്തേരിയാണ് ഇത് കേട്ടോ. ഇവിടെ ആൾക്കാർ ഇരുന്ന് കഴിക്കുന്നുണ്ടോ. പിന്നെ അതോ അങ്ങ് ദൂരെ കണ്ടോ ഒരു ബ്രിഡ്ജ് കാണാൻ പറ്റും. അവിടെ നമ്മൾ the George hotel എന്ന് പറഞ്ഞൊരു ഹോട്ടലുണ്ട്. ഇതാണ് നമ്മുടെ അൽസീക്ക് എന്ന് പറയുന്നത്. ഇനി നമ്മൾ നേരെ ഓൾഡ് സീക്കിലോട്ട് പോകുന്ന ഹോട്ടലാണിത് കേട്ടോ. തൊട്ടപ്പുറം മിനിസ്ട്രി ഉണ്ട് കേട്ടോ. അൽസൂക്ക് എന്നൊക്കെ പറയത്തില്ലേ. ഇവിടെ ബോട്ട് വന്ന് നിൽക്കും. പഴയ മോഡലാണ് ഫുള്ളും വെച്ചിരിക്കുന്നത് കേട്ടോ. ഇവിടെ നിന്ന് കുറേ പേര് ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട്. ഇനി നമ്മൾ അങ്ങോട്ട് നടക്കും. ഞങ്ങൾ ഈ സൂക്കിൽ കൂടെ ഇങ്ങനെ നടക്കും. ഇവിടെ ആൾക്കാർ ഫുഡ് കഴിക്കുന്നുണ്ട്. നമ്മുടെ റൈറ്റ് സൈഡിൽ വേറെ കുറച്ച് കടകളുണ്ട് കേട്ടോ. കണ്ടോ, ഇവിടെയൊക്കെ എല്ലാം ഹിന്ദി പാട്ടുകൾ ഇട്ടേക്കുന്നത്. അപ്പോൾ എല്ലാം ഇന്ത്യൻ റെസ്റ്റോറൻറ്റ് ഇവിടെ ഉള്ളത് കൂടുതലും. ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നുണ്ട്. ഇവിടെ കണ്ടോ, ഇവിടെ നല്ല രസമുണ്ട്. ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട് ഇവിടെ ആൾക്കാർ. നമ്മളെ dubai വാട്ടർ മെട്രോ എന്ന് പറയുന്നത് 2 ദിർഹം കൊടുത്തു കഴിഞ്ഞാൽ അപ്പുറത്ത് കൊണ്ടിറക്കും. കണ്ടോ ഇരിക്കുന്നത് RTA, അതായത് റോഡ് ട്രാൻസ്പോർട്ടിംഗ് അതോറിറ്റി എന്നാണ് RTAയുടെ അർത്ഥം. പഴയ മോഡൽ ആണ് ഫുള്ളും കേട്ടോ. എന്താ ആൾക്കാർ അങ്ങോട്ട് പോകണം. 2 ദിർഹമുള്ളൂ ഇവിടെ നിന്ന് അക്കരെ കൊണ്ടിറക്കും. ഇതിൽ പോകുന്നില്ല. ഇപ്പം നമ്മളിതൊക്കെ ഒന്ന് കാണാൻ വേണ്ടി വന്നത്. കണ്ടു കഴിഞ്ഞിട്ട് നമ്മൾ ഇതിലൊന്ന് ജസ്റ്റ് ഒന്ന് കറങ്ങുന്നുണ്ട് കേട്ടോ. ഇതൊരു വാച്ച് ടവർ കേട്ടോ. ഇത് പഴയ ദുബായിയുടെ ഒരു മോഡലാണ് ഫുൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. ബുർ dubai എന്നാണ് ഇതിന് പറയുന്നത് കേട്ടോ. ഇതാ നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് കയറാം. ഇവിടെ കണ്ടോ ഇഷ്ടംപോലെ ഫ്ലാറ്റുകളും. ഇവിടെ എന്തൊരു ബഹളമാണെന്ന് നോക്കി കണ്ടോ. ഇവിടെ കണ്ടോ വണ്ടികൾ ആരും ഹോൺ അടിക്കുന്നത്. ബുർ dubai, ബുർ ദുബായിയുടെ അകത്തുള്ള ഒരു വിഷ്വലാണ് ഇത് കണ്ടോ. ഇഷ്ടംപോലെ ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നുണ്ട്. അപ്പുറം അപ്പുറം കടകളുമാണ്. പിന്നെ നമുക്ക് ഇവിടെ സൂനിയർ ഷോപ്പുണ്ട്.
5 AD കണ്ടോ. ഇവിടെ കണ്ടോ പഴയ സംഭവങ്ങളാണ് ഫുള്ളിട്ടേക്കുന്നത്. ഇവിടെ കരിമ്പിൻ ജ്യൂസ് നമ്മുടെ ദുബായിയുടെ മെയിൻ ഒരു ഇതാണ് സംഭവമാണ് ഒട്ടകം. ഇതിൻ്റെ വില സിമ്പലാട്ടോ. എല്ലാം പഴയ ഒരു അറബി നിൽക്കുന്നുണ്ടോ ഇവിടെ കണ്ടോ, പ്ലെയിനും കാര്യങ്ങളൊക്കെ അടുത്ത് വെച്ചു. മസാലക്കൂട്ടങ്ങളാണ് തോന്നുന്നു അവിടെ. എല്ലാം പഴയ പഴയ സാധനങ്ങളെല്ലാം ഉണ്ടാക്കി വെച്ചേക്കുന്നുണ്ടോ. പ്ലേറ്റാന്ന് തോന്നുന്നു. ഇതിൻ്റെ ഡിസൈനിങ് എന്നൊക്കെ നോക്കി ഗൈസ്, ഇതുണ്ട് അടിപൊളി ഡിസൈനായിട്ടാണ് വെച്ചേക്കുന്നത്. ആൾക്കാർ വന്ന് എടുക്കുന്നുണ്ട്. നല്ല രസമുണ്ട്. അതുമല്ല നല്ലൊരു പ്രീമിയം ഫിനിഷാണ്ടോ. ആ ഫ്രെയിമൊക്കെ നോക്കി കിടിലം കണ്ടോ. ബുർജ് ഖലീഫ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. ജേഴ്സികളൊക്കെ കേട്ടോ ഇവിടെ ഉള്ള ഫുള്ള് ജേഴ്സി ജൂൺ സൂൺ എന്നൊക്കെ പറഞ്ഞ് ഇവിടെ കുറേ സംഭവങ്ങൾ എഴുതി വെച്ചിട്ടുണ്ട്. നല്ല മണമുണ്ട്. സുഗന്ധ വ്യഞ്ജനമാണ് ഈ ഇരിക്കുന്നത് കേട്ടോ. അവിടെ അടിപൊളി മണം കേട്ടോ. ആർട്ടാണ് കേട്ടോ, കുപ്പിക്കകത്ത് ചെയ്ത ആർട്ടാണ് കേട്ടോ അത്. 10 AD ഈ ഡ്രസ്സിനൊക്കെ 10 AD. അത് പണ്ടത്തെ ആൾക്കാരൊക്കെ യൂസ് ചെയ്തായിരിക്കും. ഇതല്ല, ഇത് ആ പോർഷൻ കേട്ടോ. ഇത് എപ്പോഴും നമ്മൾ എവിടെ പോയി കഴിഞ്ഞാലും ഈ ഒരു ദുബായിയുടെ ഈ ഒരു സിമ്പൽ കാണും കേട്ടോ. ഇതാണ് കേട്ടോ ദുബായിയുടെ സിമ്പൽ. ഇതൊക്കെ പഴയ കാലത്ത് രസമെന്ന് നോക്കി ചിലപ്പോൾ ഇവിടുത്തെ അറബികളൊക്കെ ഉപയോഗിക്കുന്നതായിരിക്കും കേട്ടോ. ഇത് അടിപൊളിയാണ്. ഇത് കണ്ടോ എന്ത് രസമാണെന്ന് നോക്കിയാൽ കാണാൻ, തിളങ്ങുകയാണ് കേട്ടോ. 50 AD എന്നൊക്കെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. സുഗന്ധവ്യഞ്ജനമാണ് ഗൈസ് ഇത് ചെയ്യുന്നത്. എൻ്റെ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് വല്ലതും ഉണ്ടോ? കരിച്ച് പുകയുണ്ടാകും തന്നെ അടിപൊളി മണം കേട്ടോ. ഇത് ഊത് വല്ലതും ആയിരിക്കും ഇത് വെച്ചേക്കുന്ന ഊത്. ഇതുണ്ടോ, ഇതൊക്കെ ഊതാണ് ഗൈസ്. ആട്ടെ ഇത് കണ്ടോ, ഇതൊക്കെ എന്തൊക്കെ സാധനം കിട്ടും നോക്കി, എന്ത് ഭംഗിയെന്ന് നോക്കിയാൽ കാണാൻ. ഇത് കണ്ടോ ഇതിൻ്റെയൊക്കെ വർക്കിംഗ് കണ്ടോ. ഓ എൻ്റെ ഗൈസ് എന്ത് കിടിലം വർക്കിംഗ്. ഇവിടെ ഇത് കണ്ണാടിയും വാച്ചും അങ്ങനെയുള്ള സാധനങ്ങൾ മേടിക്കാം. ന്യൂ സൂക്ക് എന്നും പറയാം, ഓൾഡ് സൂക്ക് എന്നും പറയാം കേട്ടോ. ഓൾഡ് സൂക്ക് എന്നായിരിക്കും കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ടോ ഇവിടെ മേളിൽ കണ്ടോ ഇതേപോലെ ഷീറ്റൊക്കെ ഇട്ട് കിടലാക്കി വെച്ചിരിക്കുന്നത്. ഫോറിനേഴ്സൊക്കെ ഉണ്ട്. ഇത് മണി എക്സ്ചേഞ്ച് ആവും. എനിക്കൊന്ന് പണ്ടത്തെ മണി എക്സ്ചേഞ്ച് ആയിരിക്കും. എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ. എല്ലാ ദിർഹമാണോ ഇത്? പല പല കൺട്രികളിലെ പല പല ഇവിടെ ഷൂ വെച്ചിട്ടുണ്ട്. നോർമൽ ഷൂ മേടിക്കുന്നവർക്ക് മേടിക്കാം. കടയിലും പല പല ഓഫേഴ്സ് ഉണ്ട്. മേളിൽ ഫുള്ളും ഈ മുളകളാണ്. നിങ്ങൾ ഈ കണ്ടല്ലോ ഇത് സൂക്കിൻ്റെ സൈഡിൽ തടികളാണ്. മുഴുവൻ തടികൾ വെച്ച് കഴിഞ്ഞിട്ട് മേളിൽ മുള ഇട്ട് മറ്റേ ഇല്ലേ ഈറയില്ലേ, ഈറ വായിക്കും. ഫുള്ളും ദുബായിലെ മാഗ്നറ്റേഴ്സ് ആട്ടോ. ബുർജ് ഖലീഫ ഇതാണ് മെയിനായിട്ട് നമ്മൾ എപ്പോഴും കാണുന്നത്. എന്ത് രസവും നോക്കിയാൽ കാണാൻ, ലൈറ്റൊക്കെ ഇട്ട് ഭയങ്കര വർക്കിംഗ് ആട്ടോ ഇത്. ഇതിൻ്റെയൊക്കെ വില എത്രയാണെന്ന് പോലും നമുക്ക് ഇതിൻ്റെ അകത്ത് എഴുതി വെച്ചിട്ടില്ലല്ലേ ഞാൻ പറയായിരുന്നു കേട്ടോ ഇതിൻ്റെയൊക്കെ എത്ര രൂപയാവുമെന്ന്. ഇത് ഭംഗിയാന്ന് നോക്കിയാൽ കാണാൻ. ഇതിൻ്റെ അകത്തുണ്ട്, ഇതിൻ്റെ മേളിൽ ഇട്ടേക്കുന്നുണ്ടോ. ഓരോരോ വീട്ടിൽ വേണമെങ്കിൽ നമുക്ക് ഇതേ കണക്കിടാം. പിന്നെ ഇത് കുറച്ച് മാലകളും കാര്യങ്ങളും. ഇത് കണ്ടോ കല്ല് മാർബിൾ കേട്ടോ കണ്ടോ.
മസാജിങ്. പിന്നെ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ തലയിലിടത്തില്ലേ, ഗേൾസ് തലയിലിടുന്ന തൊപ്പികൾ ഇന്നത്തെ ആൾക്കാരൊക്കെ ഇടുന്നത്. ഇതൊക്കെ വള നോക്കി ഗൈസ്, ഇത് നോക്കി, ഇതൊക്കെ എങ്ങനെ ഇട്ടോണ്ട് നടക്കും ഗൈസ്. വള, മാലകൾ, പിന്നെ ഇത് അലങ്കരിക്കുന്ന സാധനങ്ങൾ. നല്ല രസമാട്ടോ. നിങ്ങൾ ഈ ഫോണിൽ കാണുന്ന പോലെയൊന്നും അല്ല, ഇച്ചിരി കൂടെ ഡാർക്കൊക്കെ ആക്കി കഴിഞ്ഞാൽ ഡാർക്കൊക്കെ അടിപൊളി രസമാട്ടോ. എനിക്കിഷ്ടപ്പെട്ടത് ഇവിടെ കണ്ട അവർ വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. എന്ത് രസമാണെന്ന് നോക്കി കാണാൻ. ഇതെല്ലാം സ്റ്റോണുകൾ അടുക്കി വെച്ചിരിക്കുന്നത്. ഇത് കണ്ടോ, ഇവിടെ എഴുതിയേക്കുന്നുണ്ട് ഫുൾ സ്റ്റോൺ. അതായത് ഇതൊക്കെ സ്റ്റോണാണ്. ഇതാണ് ഇത് സ്റ്റോണ്, എല്ലാം സ്റ്റോണുകളാണ്. സ്റ്റോണിലാണ് ഈ ചെയ്തിരിക്കുന്നത്. പഴയ കാലത്തെ ആൾക്കാരുണ്ടോ, മുടി ഇങ്ങനെ ഇരിക്കത്തില്ലെന്നേ ഉള്ളൂ. ഇവിടെ നമ്മൾ മാഗ്നറ്റൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഒരു വട്ടം പോകാൻ, ഇവിടെ നിന്ന് പോകാൻ നേരത്തെ നമ്മൾ എന്തായാലും ഇവിടെ നിന്ന് മാഗ്നറ്റ് മേടിച്ചിട്ടായിരിക്കും പോണത്. ഇത് അറബിയുടെ ഡ്രസ്സാണ് കേട്ടോ, പക്ഷെ തലയില്ല. US ഡോളറാണ്. 1881 ഡോളർ. ഉത്തരം വലുതാണ്. എല്ലാത്തിലും ഒരു ഡിസൈൻ കാണും കേട്ടോ, ഇതേപോലെ ഡിസൈൻ എല്ലാം. ഇതൊക്കെ ഡിസൈൻ ചെയ്യാൻ തന്നെ സമയം കുറേ എടുക്കില്ലേ. ഇത് പഴയ പുതിയ കാലത്തെ ബാഗ്. ഇത് കണ്ടോ, അടിപൊളി കേട്ടോ. ഇവരുടെ ഡിസൈനിങ് ഒക്കെ പൊളി. ഒരു അറബി അവിടെ നിൽക്കുന്നുണ്ട്, നമുക്കിനി പോവാം. പക്ഷെ പെട്ടെന്ന് നമ്മൾ ഇന്ത്യയിലെത്തി കണ്ടോ. ഇവിടെ എല്ലാം ഇന്ത്യൻ മെയ്ഡ് സാധനം കേട്ടോ. ഇത് കണ്ടോ, മാലകൾ ഫുള്ളും ഇന്ത്യ പൂ. തമിഴ്നാട് നമ്മൾ നടന്ന് പള്ളി എത്തിയിട്ടുണ്ട്. പഴയകാല പള്ളി രീതിയിലുണ്ടാക്കി. ഇതുകൊണ്ട് ഭയങ്കര ഈ ദൂരത്തിലാണ് നിൽക്കുന്നത്, ഭയങ്കര ദൂരത്തിൽ കണ്ടോ. ഗണപതിയൊക്കെ വെച്ചിരിക്കുന്നുണ്ട്. ഇത് നമ്മുടെ പൂക്കടയൊക്കെ കേട്ടോ. ഇവിടെ ഒരു അമ്പലമുണ്ട് കേട്ടോ, ഞാൻ അമ്പലം കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, ഫുള്ളും ആ ഒരു വൈബ്. Dubai ശ്രീകൃഷ്ണ ടെമ്പിൾ ഇപ്പോൾ അടച്ചേക്ക് കേട്ടോ. അവിടെ വൃത്തിയാക്കി നല്ല കിടിലം, നല്ലൊരു മണം കേട്ടോ അവിടെയൊക്കെ. അതാണ് ടെമ്പിള്. ഇപ്പോൾ അടച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെ നിന്ന് നമുക്ക് സാധനങ്ങളും പൂക്കളും ഒക്കെ മേടിക്കാൻ കേട്ടോ. ഇത് കണ്ടോ, പൊട്ട്, കലണ്ടർ. ഇവിടെ നമ്മുടെ ദേവിയെ വെച്ചിട്ടുണ്ട്. ആപ്പിള്, തുളസി വെച്ചിരിക്കുന്നുണ്ട്. ഇത് വിൽക്കാനാണോ? ഇത് വിൽക്കാനായിരിക്കും, വിൽക്കാനായിരിക്കും. ഓക്കെ, ഒരു തുളസി വിൽക്കാനാണ് വെച്ചിരിക്കുന്നത് കേട്ടോ. ഇത് മുളയാണ് കേട്ടോ. മുള ഇതിങ്ങനെ വളഞ്ഞിരിക്കുന്ന പ്ലാസ്റ്റിക്കാണ്. അല്ല, പ്ലാസ്റ്റിക് അല്ല ഇത്, ഇത് ഒറിജിനൽ മുളയാട്ടോ. അല്ല, ഇതേപോലെ നമുക്ക് വിഗ്രഹങ്ങൾ വെച്ചിട്ട് വെക്കാൻ പറ്റിയ സാധനങ്ങളാട്ടോ. തൂക്കിയിടാൻ പറ്റും ഇവിടെ. പിന്നെ ഇവിടെ തുളസിയുണ്ട്, പിന്നെ കറിവേപ്പില, എല്ലാ സാധനവും ഉണ്ട് കേട്ടോ. ചെമ്പരത്തി ഉണ്ട് കണ്ടോ, ചെമ്പരത്തി. വേപ്പാണ് ഇവിടെ ഇഷ്ടം പോലെ ഉള്ളത്. അപ്പോൾ വേപ്പൊന്നും ഇവിടെ ഇല്ല കേട്ടോ. റോസ്, റോസാ ചെടി എല്ലാം ഇവിടെ വളരുന്നുണ്ട്. മുല്ലപ്പൂ. അത് ഭംഗിയാന്ന് നോക്കിയേ. ഈ ഏകദേശം ഇവിടെ ഇപ്പോൾ 8 മണിയായിട്ട്. ഇവിടുത്തെ ഒരു കുഴപ്പമെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഇവിടെ നടന്ന് നമ്മളൊരു സ്ഥലത്തോട്ടായിരിക്കും പോണത്. പക്ഷെ ഇവിടെ നടന്ന് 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 വരാൻ നേരം ചിലപ്പം ഇവിടെ തന്നെ പിന്നെ വന്നെത്തും. അതാണ് ഇവിടുത്തെ ഒരു പ്രശ്നം. എനിക്ക് അങ്ങനെ കുറേ വട്ടം പറ്റിയിട്ടുണ്ട്. കാര്യം എല്ലാം ഒരേ കണക്കിരിക്കും. ഒരേ കണക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഇത് ഈ ഒരു സ്ട്രീറ്റ് നമ്മൾ കയറി ഇങ്ങനെ വളഞ്ഞ് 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 ചിലപ്പോൾ പിന്നെ ഇവിടെ തന്നെ വരും. അപ്പം ഞാൻ ഇപ്പം ഓഫ്ലൈൻ മാപ്പ് ഡൗൺലോഡ് ചെയ്തിട്ടുണ്ട്. ഇവിടെ കണ്ടോ ഒരു പ്രോജക്റ്റൊക്കെ നടക്കുന്നത്. പ്രോജക്റ്റ് നടക്കുന്ന സ്ഥലം നമുക്ക് എന്തായാലും വീഡിയോ എടുക്കാൻ പറ്റത്തില്ല. ഒരു ഇതേപോലെ ചിലവർ മാത്രം ഇങ്ങനെ പോകും. പക്ഷേ അവിടെ പോയിട്ട് നിൽക്കുക, അത്രേ ഉള്ളൂ അവൻ്റെ അവസ്ഥ. അത്രേ ഉള്ളു. എത്ര സ്പീഡിന് പോയി കഴിഞ്ഞാലും അവിടെ എത്തുമ്പോൾ ഒരു സിമ്പൽ അവിടെ നിൽക്കും. അതിൻ്റെ ആ ഒരു വരയുടെ അപ്പുറം അവൻ പോയി നിൽക്കത്തില്ല. അത്രേ ഉള്ളു. നല്ല ഭംഗിയുണ്ട്. ഞാൻ ഒരു ടൈം സ്ലാബ്സ് നോക്കിയിട്ട് നോക്കട്ടെ. ഇപ്പോൾ വന്നിരിക്കുന്നത് പൂരം മാളിലാണ് വന്നിരിക്കുന്നത്. ഇവിടെ ഫുള്ള് വെജാണ്, ഫുഡ് കഴിക്കാൻ വേണ്ടിയുണ്ട്. ഈ സ്ട്രീറ്റ് ഫുള്ള് വെജാണ്. കാര്യം അമ്പലമൊക്കെ അടുത്ത് കിടക്കും. പൂരം മാളിൻ്റെ അകത്തേക്ക് കേട്ടോ. ഇവിടെ സ്ലിപ്പർ കേട്ടോ, ഞാനിപ്പോൾ തെന്നിയായിരുന്നു കേട്ടോ. അതിൻ്റെ വാഷ്റൂമിലാണ് ഇരിക്കുന്നത്. മുഖമൊക്കെ കഴുകി ബാത്റൂമിലേക്കൊന്ന് പോയി. നമുക്കിനി ഫുഡ് കഴിക്കാം. ഇത് വെജാണ്. പൂരം മാളിൻ്റെ അകത്ത് നോക്കി ഇങ്ങനെ കാണാൻ പറ്റുന്ന സ്ട്രീറ്റുകൾ അതൊക്കെ.
ഇത് തന്തൂർ റൊട്ടി, ദാൽ മഖ്നി,
ഇത് പരിപ്പും കാര്യങ്ങളൊക്കെ വരുന്നല്ലേ.
പരിപ്പ് കറി തന്നെ, ഡൽഹി ബേസ്ഡ് ആണ് ദാൽ മഖ്നി.
ഇതാണ് തന്തൂർ റൊട്ടി കേട്ടോ. ഇത് ഏകദേശം 6 എണ്ണത്തിന് ഇങ്ങനെ മുറിച്ച് പ്ലേറ്റിൽ 9, 8, 12 എണ്ണം കാണുമായിരിക്കും. വെജിറ്റേറിയൻ കടയാണ്, അതുകൊണ്ടാണ്. ഇത് നമ്മളെ തന്തൂർ റൊട്ടിയും ഡാൽ മഖ്നി ഒന്ന് കഴിച്ചു നോക്കാം ഗൈസ്. എൻ്റെ എക്സ്പ്രഷൻ നോക്കിക്കോ. കണ്ടാ, ഇതിന് പീസ് എടുക്കുക. പരിപ്പ് കറി, പരിപ്പ്.
നല്ല ചൂടായിരുന്നു.
കൊള്ളാം ഗൈസ്, ടേസ്റ്റ് ഒക്കെ കൊള്ളാം കേട്ടോ. ഒന്നുകൂടെ എടുക്കാം കേട്ടോ. ഡാൽ മഖ്നി മുക്കുക. നല്ല ടേസ്റ്റ് ഉണ്ട്.
ദുബായി വന്നിട്ട് ഇന്ത്യൻ ഫുഡ് ടേസ്റ്റ് ചെയ്യുന്നു യൂട്യൂബർ.
dubai വന്ന് ഇന്ത്യൻ ഫുഡ് ടേസ്റ്റ് ചെയ്യാം. കൊള്ളാം കേട്ടോ, ടേസ്റ്റാണ്. നോർത്തേൺ സൈഡിലോ ഒരു ടേസ്റ്റാണ് വരുന്നത്. പോയി നമ്മളെന്തായാലും കഴിച്ചിറങ്ങി. ഏകദേശം 45 ദിർഹം ആയിട്ടുണ്ട് കേട്ടോ. നമ്മൾ 3 പേര് കഴിച്ചിട്ടുണ്ട്, കുഴപ്പമില്ല. അവർ വെജാണ് ഫുള്ളും കേട്ടോ. നമ്മൾ ഇനിയും സ്ട്രീറ്റ് നടന്നുകൊണ്ടിരിക്കുക. ഇവിടെ കണ്ടോ ഏകദേശം ഇപ്പം 9 മണിയായിട്ടുണ്ട്. എന്നാലും ആൾക്കാരും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. കടകളെന്നും ഓണാണ്. 12 മണി വരെ ഇതേപോലെ നിൽക്കും. പിന്നെ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു കടകൾക്കൊന്നും ഷട്ടറില്ല. അതായത് 12 1 മണി വരെ ഇരുന്നിട്ട് ഒരു ഷട്ടറൊന്നുമില്ല. ഇതേ കണക്ക് അടച്ചിട്ട് പൂട്ടിട്ടങ്ങ് പോകും. അത്രയ്ക്ക് സേഫാണ്. അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്ന അൽ ഫഹദ് സൂക്കിലാണ് നിൽക്കുന്നത് കേട്ടോ. കടകളാണ് കേട്ടോ. ഇവിടെ മേളിലൊക്കെ കണ്ടോ ഹോസ്റ്റലും റെസ്റ്റോറൻറ്റും ഒക്കെ ഉണ്ട്. ഇതാണ് നെസ്റ്റോ കേട്ടോ. നെസ്റ്റോയുടെ ബിൽഡിങ്, റെസ്റ്റോറൻറ്റും ഷോപ്പുകളും കാര്യങ്ങളും എല്ലാം ഉള്ള ഒരു വലിയൊരു ബിൽഡിങ്ങാണ്. ഈ ബിൽഡിങ് കണ്ടു കഴിഞ്ഞാൽ തന്നെ മനസ്സിലാവും. ഇവിടുത്തെ എല്ലാ ബിൽഡിങ്ങിലും ഈ ഒരു കളറാട്ടോ, ആഷ് കളർ വരും. ഇതാണ് ഗേറ്റ് 2. പക്ഷേ അതിൻ്റെ അകത്ത് ക്യാറ്റ് 2 എന്നാണ് തോന്നിയിരിക്കുന്നത്. ഗേറ്റിൻ്റെ ആ ഒരു ഭാഗം വർക്ക് ചെയ്യുന്നില്ല ഗൈസ്. നോക്കിയണ്ട, ക്യാറ്റ് 2 എന്നല്ലേ നിങ്ങൾക്ക് കാണാൻ പറ്റുക. അപ്പോൾ എല്ലാ ബിൽഡിങ്ങും നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു കളറായിരിക്കും കേട്ടോ. ആ ഒരു മണലിൻ്റെ കളറാണ്. കറങ്ങി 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 അൽ മദീനെ വന്നു. നമ്മൾ തുടങ്ങിയ സ്ഥലം വന്നിട്ട് ഷറഫുദ്ദീൻ മെട്രോ സ്റ്റേഷൻ ആ കാണുന്നത് കേട്ടോ. എക്സിറ്റ് 3 അതാണ്ട് കണ്ടോ വണ്ടികൾ കിടക്കുന്നുണ്ടോ. ഏതെങ്കിലും വണ്ടി ഹോൺ അടിക്കുന്നത് നോക്കിയേ, സിഗ്നൽ വരിക എടുത്തോണ്ട് പോവുക, ഇത്രയേ ഉള്ളു. അത് നമ്മളെ ഷറഫുദ്ദീൻ മെട്രോ സ്റ്റേഷൻ എക്സിറ്റ് 3 ആണ്. അവിടെ 4 ആണ്. എല്ലാ ഐറ്റം ഉണ്ട്. കൊക്കോകോള, ഫാൻറ്റ, ഫാൻറ്റ നമ്മുടെ നാട്ടിലില്ലാത്ത സാധനം ഫാൻറ്റ, ലിംക, പിന്നെ സ്പ്രിൻറ്റ് ഇങ്ങനെയുള്ള കുറേ സാധനങ്ങൾ ഇരിപ്പുണ്ട്. നമ്മളൊരു ഫാൻ്റെ എടുത്തിട്ടുണ്ട്. ഇവിടെ ചെടി വിൽക്കാൻ വെച്ചിരിക്കുന്നുണ്ടോ. ഇത് ഓർക്കിഡുകളാട്ടോ. 30 ദിർഹം. പിന്നെ എല്ലാത്തിനും വില എഴുതിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഇതുണ്ട് 44 ദിർഹം, ഏകദേശം 1000 രൂപ വരും ഈ ഒരു സാധനത്തിന്. ഇത് 26, 26 എനിക്ക് തോന്നുന്നു ഒരു 300-400 രൂപ വേണ്ട വരും, 500 ആ റേഞ്ച് വരും. നിങ്ങളൊന്ന് 23 കൊണ്ട് ഇൻറ്റു ചെയ്യാൻ, ഞാൻ തെറ്റ് പറയുകയാണെങ്കിൽ. ഇതുണ്ട്, ഇതൊക്കെ 12, 19 ദിർഹം. ഇത് 23 കൊണ്ട് ഇൻറ്റു ചെയ്താൽ മതി, അപ്പം കിട്ടും കഴിച്ചു കേട്ടോ. ഇത് മണി പ്ലാന്റ് 12 ദിർഹം കണ്ടോ, 11.50 ദിർഹം, ഏകദേശം ഒരു 250 രൂപ വരും. ഇതല്ലേ പാമ്പോ?
ആണോ? വെള്ളത്തിലോ 44 രൂപ.
44 ദിർഹം.
44 ദിർഹം. ഇത് വെള്ളത്തിൽ നിൽക്കുന്നതാണോ?
500 രൂപ 600 രൂപ വരുമല്ലേ ദിർഹം. പക്ഷേ നമ്മളെ ഇന്ത്യൻ മണിയിലോട്ട് എല്ലാം നിങ്ങൾ 23 കൊണ്ട് ഇൻറ്റു ചെയ്ത് നോക്കിയാൽ മതി, അപ്പോൾ നമുക്ക് ഇന്ത്യൻ മണി വില കിട്ടും. ഇഷ്ടം പോലെ ഉണ്ട്. 14 ദിർഹം. എനിക്ക് തോന്നുന്നു ഒരു 300 രൂപ ഉണ്ടാവും കിലോയ്ക്ക്. ഇതുണ്ട് ഇവിടെ ഇത് ബാക്കിയുള്ള നട്ട്സിനൊക്കെ കറക്റ്റ് നമുക്കൊരു 200 രൂപ 300 രൂപ മാത്രമേ ഉള്ളൂ അവിടെ കൂടുതൽ. അവിടെ ഇവിടെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഇത് 800 രൂപ ഉണ്ട് നമുക്ക് നമ്മുടെ നാട്ടിൽ കേട്ടോ. അപ്പോൾ ഇത് 1200 ആ റേഞ്ചാണ്ട് വരും കേട്ടോ. നിങ്ങൾ നോക്കിയാൽ നട്ട്സ് എല്ലാ സാധനങ്ങളും ഉണ്ട്. എല്ലാം നിങ്ങൾ ജസ്റ്റ് ഒന്ന് 23 കൊണ്ട് ഇൻറ്റു ചെയ്യുക. ഇത് കണ്ടോ, ഫുള്ള് അലങ്കരിച്ചിട്ടിരിക്കുക അവർ കേട്ടോ. ക്യാമറ നിരീക്ഷണത്തിലാണ് നിങ്ങൾ. ഫുള്ള് ബൾബും കാര്യങ്ങളും വെച്ച്. പഴയ നമ്മൾ അല്ല ക്രിസ്മസ് പപ്പായൊക്കെ അവിടെ ഇരിക്കുന്നുണ്ട്. ഓക്കെ, ഇങ്ങോട്ട് മേളിലോട്ടൊക്കെ ഉണ്ട് കേട്ടോ. ഇത് ഗ്ലാസ് ആണ് കേട്ടോ. ഇവിടുത്തെ ഓഫർ കുറിച്ച് നല്ല നൈറ്റ് മാർക്കറ്റ് കേട്ടോ. ഇതിൻ്റെ വിലയൊന്നും ഇവിടെ എഴുതിയിട്ടില്ല. ചോദിക്കുമ്പം അവർക്ക് പറയുന്ന റേറ്റ് ആയിരിക്കും. വിലക്കുറവാണ്, ബാർഗെയിൻ ചെയ്ത് മേടിക്കണം. കണ്ടോ, കിളികളും കാര്യങ്ങളും എല്ലാം ഉണ്ട്. ഐപ്പാടും കാര്യങ്ങളും എല്ലാം ഉണ്ട്. ചെറിയ റാബിറ്റ് ആയിരിക്കുന്നത്. ഇവരയിലൊക്കെ പൂച്ചയായിരിക്കുന്നുണ്ട്. അല്ല, ചെറിയ റാബിറ്റാ, വളരെ ചെറിയ, നല്ല രസമുണ്ട് കാണാൻ. ഫൈറ്റർ ഇട്ടേക്കുന്നുണ്ടോ കിളികൾ. അങ്ങനെ ഇതൊരു ഫുള്ളൊരു അടിപൊളി ഒരു നൈറ്റ് മാർക്കറ്റ് കേട്ടോ. 11 ദിർഹം കേട്ടോ. 230 രൂപ. അത്രയ്ക്ക് വില ക്വാളിറ്റി ഒന്നുമില്ല. നമുക്ക് വേണമെങ്കിൽ ഇത് 5 ദിർഹത്തിന് മണി വില പേശി കഴിഞ്ഞാൽ 5 ദിർഹത്തിന് കിട്ടും. സോറി കണ്ടോ, ഇവിടെ എല്ലാം എഴുതി വെച്ചിട്ടുണ്ട്. ചിലതിൻ്റെയൊക്കെ വില എഴുതി വെച്ചിട്ടുണ്ട്, ഇവിടെ ഒന്നും വില എഴുതി വെച്ചിട്ടില്ല. വില പേശി കേട്ടോ. അതാണ് ഇവിടുത്തെ മെയിൻ ഇഷ്യൂ എന്ന് പറയുന്നത്. അങ്ങനെ മേടിക്കുക. പിന്നെ ഇവിടെ ഒരു ഫുഡ് കോർട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാം. അടിപൊളി രസമാട്ടോ ആ ഫുഡ് കോർട്ട് കാണാൻ. 25 ദിർഹം, അവിടെ 20 ദിർഹം ആണ് ഫുഡ് കോർട്ട് കേട്ടോ. അവിടെ ആൾക്കാർ ഇരുന്ന് ഫുഡ് കഴിക്കുന്നുണ്ട്. നല്ല രസമുണ്ട്. എത്രയോ LED ലൈറ്റുകൾ ഇട്ടേക്കുന്നത്, LED ബൾബുകളാണ് കേട്ടോ ഇട്ട് സ്ട്രീറ്റ് ലൈറ്റ് വെച്ചിട്ട് നല്ല കിട്ടിലമാക്കി വെച്ചിട്ടുണ്ട്. ഫുഡ് അവിടെ നിന്ന് വേണമെങ്കിൽ മേടിക്കാം. ഇവിടെ പല സ്ഥലത്തുണ്ട്. ഇവിടെ എല്ലാം ഇഷ്ടം പോലെ ഫുഡ്. ഇതൊരു ഫുഡ് കോർട്ടാണ് മെയിനായിട്ട്. ഫുഡ് കോർട്ട് പിന്നെ അവിടെ വേണമെങ്കിൽ നമുക്ക് സാധനങ്ങൾ മേടിക്കാം. അപ്പോൾ ഇവിടം വരെ ഇവിടെ നിന്ന് ഫുഡ് മേടിക്കുക, അവിടെ കൊണ്ടുവച്ച് കഴിക്കുക. 9:30 ആയിട്ടുണ്ട്. എന്നിട്ടും കണ്ടോ ഇവിടുത്തെ ഊൺ കണ്ടോ, അടിപൊളിയാണ് ചെയ്തിട്ടിരിക്കുകയാണ് കേട്ടോ. ഏകദേശം 9:30 ആയിട്ടുണ്ട്. എന്നിട്ട് ആൾക്കാരൊന്നും പോയിട്ടില്ല. പകല് പോലെ കിടപ്പുണ്ട്. ഇഷ്ടംപോലെ സംഭവമുണ്ട് കേട്ടോ. ഇവിടെ നിന്ന് എല്ലാവരും നമ്മൾ ബാർഗെയിൻ ചെയ്ത് മേടിച്ചാലേ പറ്റത്തുള്ളൂ കേട്ടോ.
പ്രൈസ് ഒന്നും എഴുതിയിട്ടില്ല. അപ്പോൾ അത് കാരണം ബാർഗൈൻ ചെയ്യുക. ഇത് ജസ്റ്റ് ഒരു എന്താ നൈറ്റ് മാർക്കറ്റ് എന്നാ പറയുക, നൈറ്റ് മാത്രമേ തുറന്നിട്ടുള്ളൂ ഇത്. ഓക്കെ, അപ്പോൾ നമ്മളിത് കഴിഞ്ഞു. ഇനി നമ്മളിനി നേരെ അടുത്ത സ്പോട്ടിലോട്ട് പോകും. നമ്മളിപ്പോൾ കണ്ട നൈറ്റ് മാർക്കറ്റ് എന്ന് പറയുന്നത് ആൾക്കാർ വന്നും പോയും വന്നും പോയിരിക്കുക. ഫുഡ് കോർട്ടും ഉണ്ട്. നമുക്കതാ അതിൻ്റെ തൊട്ട് ഫ്രണ്ടിൽ തന്നെയാണ് നമ്മൾ ബുർജുമാൻ എന്താ മെട്രോ സ്റ്റേഷൻ. ഉള്ള ഏരിയയിൽ നിന്ന് നടക്കട്ടെ, തൊട്ടിപ്പുറത്ത് നോക്കിയാൽ അതാണ് റഷ് ഏരിയ കേട്ടോ. നമ്മുടെ ബിൽഡിംഗ് ഒക്കെ വന്നുണ്ടോ, ഇത് അതിൻ്റെ തൊട്ടിപ്പുറത്തെ ഉള്ള ഏരിയ. അവിടെ നിന്നും ആൾക്കാർ വന്നും പോയി ഒക്കെ നിൽക്കുന്നുണ്ട്. കുറേ ആൾക്കാർ അവിടെ നിന്ന് സ്റ്റേ ചെയ്യുന്നുണ്ട്. ഇവരാരും ഫോൺ ഉപയോഗിക്കുന്നത് നിങ്ങൾ ജന്മത്ത് കാണാൻ പറ്റത്തില്ല. കാര്യം ഇവിടെ നിൽക്കും, അതല്ലെങ്കിൽ അവർക്ക് കാണാനും എക്സ്പ്ലോർ ചെയ്യാനും ഇഷ്ടംപോലെ സ്ഥലങ്ങളുണ്ട്, കാര്യങ്ങളുണ്ട്. ഫോണിൽ മാത്രം ഒതുങ്ങുന്നതല്ല ജീവിതം എന്ന് അവർക്കറിയായിരിക്കും. പക്ഷെ ആരും ഫോൺ ഉപയോഗിക്കുന്നത് നിങ്ങൾക്ക് കാണാനേ പറ്റത്തില്ല. കണ്ട, ഇവിടെ ഇപ്പോഴും ഓണാണ്. ഈ സൈഡിൽ കാണുന്നതാണ് ഇതിൻ്റെ വേസ്റ്റ് കൊണ്ടുപോകുന്ന വണ്ടി കേട്ടോ. അതായത് രാത്രി ഈ ഒരു സമയമായിട്ട് വരുമ്പോഴാണ്, ഈ ഒരു സമയത്താണ് ഇവർ വന്ന് വേസ്റ്റ് എടുക്കുന്നത് കേട്ടോ. അവിടെ നല്ല നാറ്റമുണ്ട് കേട്ടോ. ആ ഒരു എടുക്കുന്ന സമയത്ത് എല്ലാം ക്ലീൻ ആൻഡ് ഫിനിഷാണ്. നമ്മൾ നടക്കുന്ന സമയത്ത് ഒരു പേപ്പർ, വീടിക്കുട്ടികൾ കുറേ കാണും, പക്ഷെ ഒരു പേപ്പറോ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ സാധനം ഒന്നും ഇവിടെ കാണത്തില്ല. വീടിക്കുട്ടികൾ ഇഷ്ടം പോലെ കാണുക. എനിക്കൊന്നും ഇവിടെ വീട് വലിക്കുന്നതിന് കുഴപ്പമൊന്നുമില്ലെന്ന് തോന്നുന്നു, അതായിരിക്കണം. അതുകൂടെ ഒന്ന് ബാൻ ചെയ്ത് കഴിഞ്ഞാൽ സെറ്റ് ചെയ്യാണ്ട്. ഇഷ്ടംപോലെ വീട് കുട്ടികൾ ഇവിടെ തറയിൽ കിടക്കുന്ന കാണാം. പക്ഷേ പേപ്പറും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. ഏകദേശം 9 മണിയായിട്ടുണ്ട്. എന്നാലും കണ്ടോ മേഘങ്ങളൊക്കെ ഒരു മേഘങ്ങളല്ല, ആകാശമൊക്കെ ഒരു നീല കളറിൽ കാണാൻ പറ്റും. ഇവിടെയാണ് വണ്ടി പാർക്ക് ചെയ്യുന്നത്. പേ ആൻഡ് പാർക്ക് കേട്ടോ. പാർക്ക് ചെയ്യുക, പേ ചെയ്യുക. ഹോൺ അടിക്കാൻ പാടില്ല. അതെനിക്ക് എന്തായാലും ഇഷ്ടം. ഇന്ത്യയിലൊക്കെ ഇങ്ങനെ വരണം ഗൈസ്. ഹോൺ അടിക്കാൻ പാടില്ല, ഹോൺ അടിച്ച് കഴിഞ്ഞാൽ ഫൈന്, അങ്ങനെയൊക്കെ വിടണം. ഹോൺ അടിക്കുമ്പോൾ നമ്മൾ എയർ പൊല്യൂട്ട് ആവത്തില്ല, സൗണ്ട് പൊല്യൂഷൻ വരത്തില്ലേ. അപ്പോൾ അങ്ങനെയുള്ള കുറേ സംഭവങ്ങളുണ്ട്. അതായത് നമുക്കെന്തായാലും പോവാം. ഓക്കെ ഗൈസ്, അവിടെ നിന്ന് വണ്ടി വരുന്നുണ്ടോ നോക്കണം. അവിടെ നിന്ന് വണ്ടി വരത്തില്ലായിരിക്കും എന്ന് വിശ്വസിക്കുന്നു. ഓക്കെ ഗൈസ്, കണ്ടോ നമ്മളിപ്പോൾ ഒരു സെൻറ്ററിൽ വന്നത്, അതിങ്ങനെ ഒരു പാർക്കിംഗ് കാണും, പിന്നെ ഇഷ്ടംപോലെ ബിൽഡിങ്, അതൊക്കെ കുറേ സംഭവങ്ങളല്ലേ, നല്ല രസമുണ്ട്. കാര്യം വെച്ച് കഴിഞ്ഞാൽ ഒരു പാർക്ക് ചെയ്യാൻ ഇവിടെയുണ്ട് പാർക്ക് ചെയ്യാനുള്ള സ്ഥലം. ഇവിടെ പാർക്ക് ചെയ്യുക, അവിടെ അല്ലെങ്കിൽ പാർക്ക് ചെയ്യുക, എന്നിട്ട് കുറേ കടകളും കാര്യങ്ങളും. അവിടെ പാർക്ക് ചെയ്തിട്ട് സാധനം മേടിക്കുക, പോവുക. പക്ഷേ പാർക്ക് ചെയ്യുന്നതിന് പൈസ കൊടുക്കണം. അതേ ഉള്ളു തമ്മിലുള്ള വ്യത്യാസം വരുന്നത്. നൈറ്റ് ലൈഫ് ഇൻ dubai ആണ് കേട്ടോ. കണ്ടോ, ഇനിയുണ്ട് കുറച്ചും കൂടെ ആവാണ്ട്. ഇവിടെ 10 മണിയൊക്കെ ആയിട്ടുള്ളൂ കേട്ടോ. ബുർജ് മാളെന്നെങ്കിൽ കരാമ ആ സൈഡിൽ. അപ്പം ഞാനിങ്ങനെ ഡയഗണലായിട്ട് നടക്കും. അപ്പം ഇതിൻ്റെ ഇടയിൽ കൂടെ കയറി കുറേ സ്പേസ് ഉണ്ട്. അങ്ങനെയാണ് നടക്കുന്നത്. റോഡിൽ കൂടെ നടന്നു കഴിഞ്ഞാൽ കുറച്ചും കൂടെ ദൂരം പോകേണ്ടി വരും, കുറച്ചും കൂടെ ഡിസ്റ്റൻസ് നടക്കേണ്ടി വരും. കാണാൻ പറ്റുന്നില്ല. ഓക്കെ കേസ്, അപ്പോൾ ഞാൻ ക്രോസ് ചെയ്യട്ടെ. ക്രോസ് ചെയ്യുമ്പോൾ ഫോൺ പിടിച്ച് ക്രോസ് ചെയ്യാൻ പാടില്ല. നമ്മൾ രാകേഷ് പോയിട്ടുണ്ട്. രാകേഷ് ബുർജുമാനിൽ അവിടെ നിന്ന് ഇറങ്ങി. അപ്പം രാകേഷിന് വേറെ കുറേ സംഭവങ്ങൾ മേടിക്കാനുണ്ട്. അപ്പം ഞാനിനി അൽഖരാമയിലോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അത് അവിടെ ചെന്നിട്ട് നമുക്ക് അവിടുത്തെ നൈറ്റ് വൈബ് ഞാൻ കാണിച്ചു തരാം, പാർക്കും കാര്യങ്ങളും കാണിച്ചു തരാം. ഇപ്പോഴും ആൾക്കാർ പോകുന്നുണ്ട്. 10 മണിയായിട്ടുണ്ട്. നമുക്ക് നോക്കാം ഇത് എപ്പം വരെ കാണുമെന്ന് ആൾക്കാർ.
അവിടെ ഒരു വണ്ടി വേണ്ട, ഷേക്കിൻ്റെ ഒരു വണ്ടിയാണ് പോകുന്നത്. ഇവിടെ പല ഷോപ്പിൽ നമുക്ക് അകത്ത് കയറാൻ പറ്റാം. അപ്പം ചില ഷോപ്പിൽ നമുക്ക് അകത്ത് കയറി ഫോട്ടോ വീഡിയോ എടുക്കാൻ പറ്റും. ഇവിടെ വീഡിയോ ഒക്കെ കുറച്ച് റെസ്ട്രിക്ഷൻ ആണ്, എന്നാലും വലിയ കുഴപ്പമൊന്നുമില്ല. നമ്മൾ മറ്റേ മീനാ ബസാറിൽ പോയില്ലേ, മീനാ ബസാറിൽ പോകുമ്പം അവിടെ എല്ലാം ക്ലീൻ ആട്ടോ. അവിടെ നമുക്ക് നമ്മളിങ്ങനെ ഫോൺ കൊണ്ട് സംസാരിച്ച് പോകുമ്പോൾ തന്നെ ഫുള്ള് മലയാളിയാണ്, ഫോണും കാര്യങ്ങളും ആ സബ്സ്ക്രൈബർ എന്നൊക്കെ പറഞ്ഞ് യൂട്യൂബർ എന്നൊക്കെ പറഞ്ഞ് നമ്മളെ വിളിക്കും കേട്ടോ. അതിനടുത്തില്ല, ഇനി ഒരു വട്ടം കൂടെ പോകണുണ്ട് നമ്മൾ മീനാ ബസാറിൽ. എന്നിട്ട് നമ്മൾ എടുക്കുന്നുണ്ട്. ഇപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് സ്ഥലങ്ങളൊന്ന് കാണാൻ വേണ്ടി വന്നേക്ക്, കണ്ടു കഴിഞ്ഞിട്ട് എനിക്ക് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റത്തുള്ളൂ. ഒന്ന് ക്രോസ് ചെയ്ത് പോകണം. എൻ്റെ ബിൽഡിംഗ് അതാ, ആ ബിൽഡിങ്ങിൽ എനിക്ക് കയറണം. അപ്പോൾ ഇവിടെ നിന്ന് ക്രോസ് ചെയ്യാൻ ഇവിടെ ഉണ്ടല്ലോ സീബ്ര ലൈനൊന്നുമില്ല, സീബ്ര ലൈൻ അങ്ങാ ഉള്ളത്. അപ്പം അവിടെ പോയി ഞാൻ ക്രോസ് ചെയ്യാം. കാണുന്നതാണ് കരാമ പാർക്ക്. ഇഷ്ടംപോലെ ആൾക്കാർ ഇപ്പം ഞാൻ അവിടെ നിന്ന് ആൾക്കാർ പോയിട്ടില്ല. അവിടെ നേരെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ബുർജ് ഖലീഫയൊക്കെ കാണാൻ പറ്റും കേട്ടോ. ബുർജ് ഖലീഫ ഇരിക്കുന്നുണ്ടോ, നല്ല തല ഉയർന്ന ആ ഒരു ഫ്രെയിമും അവിടെ ഉണ്ട് കേട്ടോ. ഇതാണ് പാർക്ക്. പാർക്കിൻ്റെ ആ ഒരു സൈഡിലായിട്ട് എൻ്റെ റൂം. അതാണ്ട് ആ ഒരു ബിൽഡിങ്ങിലാണ് ഞാനിപ്പോൾ സ്റ്റേ ചെയ്യുന്നത്. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മാറും കേട്ടോ സ്റ്റേ ഒക്കെ. പിള്ളേർ ക്രിക്കറ്റ് കളിക്കുന്നുണ്ട്, ഇവിടെ പിള്ളേർ ഫുട്ബോൾ കളിക്കുന്നുണ്ട്. ആൾക്കാർ ഇതിലായിട്ട് ഇവിടെ നിന്ന് പോയില്ല. പാർക്കാണിത്. ഏകദേശം എനിക്കൊന്ന് 12 മണിയൊക്കെ കഴിയുമ്പോഴേ ഇവിടെ എല്ലാവരും പോകത്തുള്ളൂ. എന്നാലും ഈ ലൈറ്റുകൾ അങ്ങനെ അങ്ങനെ കാണും. അപ്പോഴേ ഇവിടെ എല്ലാവരും ഓഫായി തുടങ്ങത്തുള്ളൂ. ഒരാൾക്കൂട്ടം. എന്തായാലും നമുക്ക് അങ്ങോട്ട് നടന്നിട്ട് വരാം, എന്താ സംഭവം എന്ന്. കണ്ട മലയാളികളായിരിക്കും. കാര്യം വെച്ചാൽ പാട്ട് പാടുന്നുണ്ട്. നമ്മൾ ഒരാളെ കണ്ടിരിക്കുകയാണ്, MG commando വൈറ്റിയെ കണ്ടിരിക്കുകയാണ്. ഗോയ്സ്
പക്ഷെ ആൾക്കാരതൊക്കെ മറന്നിട്ടുണ്ടാവും. ഇപ്പൊ സർജൻ, എയർക്രാഫ്റ്റ് സർജൻ
സർജൻ ഗൈ. നമ്മളെ കേരളത്തിൽ നിന്നിട്ട് കണ്ടുമുട്ടിയില്ല, നമ്മൾ ദുബായിൽ വരേണ്ട വന്നു അല്ലേടാ കണ്ടുമുട്ടാൻ. അതാണ് സംഭവം.
പടച്ചോടനെ വിളിച്ചിട്ടുള്ളത്.
റെക്കോർഡിൻ്റെ സ്ഥലത്താണ് നമ്മൾ പോയി നിൽക്കുന്നത് അല്ലേ? ഇതുകൊണ്ടേ ബാക്കിൽ ഫ്രെയിം. ഞാൻ ഇപ്പൊ ഒരു ഫോണി അടിച്ചിട്ടേക്ക് കമാൻഡോ എന്നാ, AMG commando. ഇവന്റെ പേരാണ് അലി. അലി ബാക്കി പറ.
എയർക്രാഫ്റ്റ് സർജൻ എന്ന് പറഞ്ഞാൽ അലി അലി എന്ന് മാത്രമേ ഉള്ളൂ. അലി
അലിക്ക് ഒരലിയേ ഉള്ളു, ആ അലി I Ali അല്ലേ ഗൈസ്. ഇതാണ് AMG commando white. ഇന്നാണ് കാണുന്നത്. നമ്മൾ ആ PUBG free ഫയറും കളിച്ചിട്ടില്ലേ നീ?
2018 മുതലല്ലേ? 2018 അല്ലേ?
2018 മുതൽ PUBG കളിച്ച്. പക്ഷെ ഞങ്ങൾ ഇനിയും കളിക്കും. ഇനിയും നമുക്ക് എൻ്റെ ആ ചാനൽ അതേ കണക്ക് കിടപ്പുണ്ട്. ആ ചാനൽ അതേ കണക്ക് കിടപ്പുണ്ട്. ആ ചാനലിൽ ഒരു വക ഇട്ടിട്ടില്ല. ഗെയിമിംഗ് അല്ലാതെ ഒരു സാധനം അതിൻ്റെ അകത്ത് ഇട്ടിട്ടില്ല. കാര്യം നമുക്ക് ഇനിയും പ്രതീക്ഷയുണ്ട്, നമ്മൾ ഇനിയും ഗെയിമിലോട്ട് പോകും അല്ലേടാ? ഇൻഷാ അല്ലാ നമ്മൾ പോയിരിക്കും, അതാ ഉറപ്പാ. നീ ഇപ്പോഴും കളിക്കുന്നില്ലേ? ലൈവ് ഇടുന്നില്ലെന്നേ ഉള്ളു, ഇപ്പോഴും കളിക്കുന്നുണ്ട്. ഞാൻ വേണമെങ്കിൽ സ്ട്രീം ID തരാം. സ്ട്രീം
ഇവിടെയുള്ള സമയം കിട്ടുന്നില്ല.
ഫുൾ അതാണ് മെയിനായിട്ട് എല്ലാം ഫുള്ള് ഇപ്പം ഒരു
ജോലി സെറ്റ് ആയിട്ട്, ഇവിടെ ജോലി സെറ്റ് ആയതിനു ശേഷം ഒന്ന് തറയിരിക്കട്ടെ, എന്നിട്ട് നമുക്ക്
നമ്മൾ വരും, ഉറപ്പായിട്ട് വരും അല്ലേ? ഏത് ഗെയിം വിടും നമ്മൾ, അങ്ങനെയൊന്നുമില്ല, ഏത് ഗെയിം വിടും അല്ലേ? നമ്മളെ കമാൻഡോ വെയിറ്റ് ചെയ്യാണ് കണ്ടത് കേട്ടോ. നമ്മളെ PUBG അന്ന് തൊട്ട് അല്ലെ 2018 തൊട്ടുള്ള ആ ഒരു ബന്ധമായിരുന്നു. ഇപ്പം അവൻ ജസ്റ്റ് ഇവിടെ നിന്ന് ഒരു വിസിറ്റിങ്ങിന് വന്നപ്പം കണ്ടതാട്ടോ. എനിക്കിനിയും അവനുമായിട്ട് കുറേ സ്ഥലത്ത് പോകാനുണ്ട്. അവൻ അബുദാബിയിലാണ്. അപ്പം അബുദാബിയിൽ ആ പള്ളി ഒന്ന് കാണാൻ പോകണം, ഏറ്റവും വലിയ പള്ളി. എനിക്ക് തോന്നുന്നു ലോകത്തിലെ ഏറ്റവും വലിയ പള്ളിയിൽ എനിക്ക് തോന്നുന്നു 9ാം സ്ഥാനമാണെന്ന് തോന്നുന്നു ആ പള്ളി. UAE ഏറ്റവും വലിയ പള്ളിയാണ് ഷെയ്ഖ് സയ്യിദ് ഗ്രാൻഡ് മോസ്ക് ആണ് കേട്ടോ. അപ്പം അവിടോട്ട് നമുക്ക് പോകുമ്പോൾ നമ്മൾ കമാൻഡ് വെയിറ്റ് വിളിക്കുന്നുണ്ട്. അപ്പം അവിടോട്ട് ഏകദേശം നമ്മൾ 2-3 ആഴ്ചക്കുള്ളിൽ അങ്ങോട്ട് പോകുന്നുണ്ട്. അപ്പം ആ ഒരു പള്ളി നമ്മൾ കാണാൻ പറ്റും. ഏകദേശം 7ാം സ്ഥാനത്താണ് ആ പള്ളി. അതായത് ലോകത്തിൽ വലിയ പള്ളിയിൽ 7ാം സ്ഥാനത്താണ് ആ പള്ളി. 7ഓ 8ാമത്തെ സ്ഥാനത്താണ് തോന്നുന്നത് ആ പള്ളി വരുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് ആ പള്ളി ഒന്ന് പോയി കാണാനുണ്ട്. അത് അബുദാബിയിലാണ്. ഷെയ്ഖ് സായിദ് ഗ്രാൻഡ് മോസ്ക് ആണ്. ആ ഷെയ്ഖ് സായിദ് റോഡാണ് ഈ കിടക്കുന്നത്. പാർക്കിൽ ഇത്രയും കാര്യങ്ങൾ ചെയ്തുകൂടാ കേട്ടോ. ബൈസിക്കിള് റൈഡ് ചെയ്തുകൂടാ, അങ്ങനെയുള്ള കുറേ സംഭവങ്ങളുണ്ട്. വീഡിയോ എടുത്തുകൂടാന്ന് ഇതിൻ്റെ അകത്ത് എഴുതിയിട്ടില്ല കേട്ടോ, അതുകൊണ്ട് വിഷയമില്ല. അപ്പോൾ അങ്ങനെയുള്ള പുല്ലുകൂടെ ചവിട്ടിക്കൂടാ, പുല്ല് ഇവിടെ ഇല്ല ഗൈസ്, അതുകൊണ്ട് കുഴപ്പമില്ല. പുല്ലിലിരുന്നുകൂടാ, ഫയർ സിഗരറ്റ് വലിച്ചുകൂടാ, അങ്ങനെയുള്ള കുറേ സംഭവങ്ങളുണ്ട്. കുറേ സംഭവങ്ങളുണ്ട് കേട്ടോ. ഫുട്ബോൾ കളിച്ചുകൂടാന്ന് പറഞ്ഞാൽ ഇവിടെ ഫുട്ബോൾ കളിക്കുന്നുണ്ട്. അതെന്തുവാ നമുക്കറിയത്തില്ല. എന്നാലും ഇത്തരം കാര്യങ്ങൾ ഇവിടെ ചെയ്യുന്നുണ്ട് കേട്ടോ. കണ്ടോ, ഇവിടെ പുല്ലൊന്നും ആയിട്ടില്ല കേട്ടോ. പുല്ലൊക്കെ പോയെന്ന് തോന്നുന്നു ഇവിടെ. പക്ഷേ ഒരു കാര്യമുണ്ട്, അടുത്ത ആഴ്ച ആ നേരത്ത് ഇവിടെ ഫുള്ളും പുല്ല് വരും. അതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത കേട്ടോ. ഇവിടെ ചെറിയൊരു പ്രോഗ്രാം കേട്ടോ, പാട്ടും കാര്യങ്ങളുണ്ട്. ഞാൻ ജസ്റ്റ് ഒന്ന് എക്സ്പ്ലോർ ചെയ്തിട്ട് വരാം. ആരും വീട്ടിൽ പോകുന്നില്ലെന്ന് തോന്നുന്നു, എല്ലാവരും ഇവിടെ ഇരിപ്പുണ്ട്. ഇവന് ഇവിടെ മ്യൂസിക് ബാൻഡും കാര്യങ്ങളൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്. അവിടെ ആൾ പടം വരയ്ക്കുന്നുണ്ട് കേട്ടോ. കണ്ടോ, ഇത് കണ്ടോ, ഇത് നമ്മളെ ദുബായിലെ ഫ്ലാഗില്ലേ, UAE flag, UAE ഫ്ലാഗിൻ്റെ കളേഴ്സേ ഉള്ളൂ. 3 കളറേ ഉപയോഗിക്കുന്നുള്ളൂ. 1 2 3, 3 കളർ, മൂന്നല്ല 4 കളറുണ്ട്. വൈറ്റ് കളറും കൂടെ ചേർത്ത് 4 കളർ മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ. കരാമ പാർക്കിൻ്റെ സെൻട്രലാണ് ഇപ്പം നമ്മൾ നിൽക്കുന്നത്. അവിടെയാണ് പ്രോഗ്രാം നടന്നത്. കണ്ട ആൾക്കാരെന്നായാലും ഇവിടെ ഇപ്പോഴും ഇരിപ്പുണ്ട്. ഏകദേശം 1 മണി 2 മണി വരെയെങ്കിലും ഇവരെല്ലാവരും കാണും, എന്നിട്ടേ പോകത്തുള്ളൂ. വീഡിയോ എന്തായാലും വൈൻഡപ്പ് ചെയ്യാൻ പോകുന്നത്. അവിടെയാണ് പ്രോഗ്രാം നടന്നത്. അവിടെ പ്രോഗ്രാമൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇത് നമ്മൾ നേരെ റൂമിലോട്ട് പോവുകയാണ്. അപ്പം ഗൈസ്, ഇത്രയുള്ള വീഡിയോ. ഇനി ഇഷ്ടംപോലെ വീഡിയോസ് വരുന്നുണ്ട്. ഇതിപ്പം നൈറ്റ് ലൈഫ് എന്ന് പറയാൻ പറ്റില്ല, ചെറുതായിട്ടൊന്ന് പോയിട്ട് എടുത്തേ ഉള്ളൂ. അപ്പം ഗൈസ്, നമ്മളെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കലും. ഏകദേശം 12 മണിയായിട്ടും ആൾക്കാരൊന്നും പോയിട്ടില്ല. ഇവിടെ കിടന്ന് കറങ്ങുന്നുണ്ട് കേട്ടോ. പിള്ളേരൊക്കെ ഇവിടെ ഇരുന്ന് ഓടി കളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഗൈസ്, എല്ലാവർക്കും ബൈ ബൈ.